കനത്ത മഴയിൽ അടിമാലി ടൌണിന് സമീപം പള്ളിക്കുന്നിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് രണ്ട് വീടുകൾ അപകടാവസ്ഥയിലായി ജലജ എന്ന വീട്ടമ്മ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന വീടിന്റെ പിൻഭാഗം പൂർണമായും തകർന്നു ഇതിനോട് ചേർന്നുള്ള മറ്റൊരു വീടും അപകടാവസ്ഥയിലാണ് ഇരുവീടുകളിലും കുടുംബങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നവരാണ് തനിച്ച് താമസിക്കുന്ന ജലജയ്ക്ക് വാടക വീട് അപകടാവസ്ഥയിലായതോടെ താമസിക്കാൻ ഇടമില്ലാതായി കഴിഞ്ഞ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയിലാണ് അടിമാലി ടൌണിന് സമീപത്ത് പള്ളിക്കുന്നിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് രണ്ട് വീടുകൾ അപകടാവസ്ഥയിലായിട്ടുള്ളത് ഇരുവീടുകളിലും കുടുംബങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നവരാണ് എന്ന അറുപതുകാരി തനിച്ച് വാടകയ്ക്ക് താമസിക്കുന്ന വീടിന് പിൻഭാഗത്തേക്ക് മൺതിട്ട ഇടിഞ്ഞു വീഴുകയായിരുന്നു സംഭവത്തിൽ പരിക്കുകളില്ലാതെ ജലജ രക്ഷപ്പെട്ടു മണ്ണടിഞ്ഞതിനെ തുടർന്ന് വീടിന്റെ പിറകുഭാവം തകർന്നു തനിച്ച് താമസിക്കുന്ന ജലജയ്ക്ക് വാടക വീട് അപകടാവസ്ഥയിലായതോടെ താമസിക്കാൻ ഇടമില്ലാതായി മാറി രാത്രി ഭീകരമായ കൂടി മണ്ണും കല്ലും എല്ലാം ഉരുണ്ട് വീട്ടിലേക്ക് വന്നു ഞാൻ കിടന്നില്ലായിരുന്നു രാത്രി രാത്രിയുടെ അവസ്ഥയിൽ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലും കായക്കെട്ട് വീടിന് ഉള്ളിൽ ഇരുന്നു അപ്പോൾ അടുത്തുള്ള വീട്ടുകാരൊന്ന് വിളിച്ചു എല്ലാ ഉരുളു കെട്ടിപ്പോരുകാണെന്ന് ഭയങ്കരമായ കല്ലൊക്കെ വന്നതിന് ഉള്ളിലേക്ക് വന്ന് വീടെല്ലാം നഷ്ടപ്പെട്ടു വീടെല്ലാം സാധന സാമഗ്രികളെല്ലാം എൻ്റെ അടിയിലായി വീട് എൻ്റെ ജീവൻ മാത്രം തിരിച്ചു കിട്ടിയിട്ടുണ്ട് എനിക്ക് പോകാൻ ഒരിടവും ഇല്ലെങ്കിൽ ഒട്ടേറെ രൂപ മുടക്കി പ്രയാസങ്ങൾ നേരിട്ടാണ് കുറേ ഒമ്പത് മാസമായിട്ട് വീട് അനുസരിച്ച് കളക്ട്രേറ്റിലും വില്ലേജിലും ഒക്കെ വന്നിട്ടും ആരും പരിഗണിക്കുന്നില്ല പിന്നെ ഞാൻ എന്തു അപ്പോൾ ഈ വാടക ആ ഒരു ഒരു ഇങ്ങനത്തെ അവസ്ഥയാണ് സർക്കാർ വീട് ജലജ താമസിച്ചുവരുന്ന വീടിന് പിറകു ഭാഗത്തുള്ള വീടും അപകടാവസ്ഥയിലാണ് ഈ വീടിനോട് ചേർന്നാണ് മണ്ണിടിഞ്ഞ് പോന്നിട്ടുള്ളത് കനത്ത മഴ തുടർന്നാൽ കൂടുതൽ മണ്ണിടിയുമോ എന്ന ആശങ്ക സമീപവാസികളായ ആളുകൾക്കുണ്ട് തനിച്ച് വരുന്ന ജലജയുടെ അടച്ചുറപ്പുള്ള ഒരു വീടിനായുള്ള കാത്തിരിപ്പ് കഴിഞ്ഞ ദിവസം മീഡിയാനെറ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു ഇതിനുശേഷമാണിപ്പോൾ വാടക വീടുകൂടി മണ്ണിടിഞ്ഞ അപകടാവസ്ഥയിലായി ജലജ കൂടുതൽ ദുരിതത്തിൽ ആയിട്ടുള്ളത് ബ്യൂറോ അടിമാലി